കായിക ലോകം കാത്തിരുന്ന പാരീസ് ഒളിമ്പിക്സിന് തിരിതെളിഞ്ഞിരിക്കുകയാണ്. ഇനി പാരീസാണ് കായിക ലോകത്തിന്റെ ഹൃദയം. ലോകമെമ്പാടുമുള്ള കായിക താരങ്ങളും കായിക പ്രേമികളും ഒരൊറ്റ ലക്ഷ്യവുമായി പാരീസിലെത്തിയിരിക്കുന്നു. കായിക മാമാങ്കം തുടങ്ങിയാൽ പിന്നെ എല്ലാ മാധ്യമങ്ങളിലും നിറയുന്ന ഒരു പതിവ് ചിത്രമുണ്ട്. മറ്റൊന്നുമല്ല, ഒളിമ്പിക് മെഡൽ കടിച്ചു നിൽക്കുന്ന കായിക താരത്തിന്റെ ചിത്രം. എന്നാൽ എന്തുകൊണ്ടാണ് ഈ ഒളിമ്പിക് ജേതാക്കൾ തങ്ങളുടെ മെഡൽ കടിക്കുന്നതെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇതിന് പിന്നിലൊരു ചരിത്രമുണ്ടെന്നും തക്കതായ കാരണമുണ്ടെന്നും നിങ്ങളിൽ എത്ര പേർക്കറിയാം? ഒളിമ്പിക് അത്ലറ്റുകൾ പോഡിയത്തിൽ നിന്നുകൊണ്ട് വിജയാഹ്ലാദത്തോടെ മെഡലുകൾ കടിക്കുന്നത് ഒരു വിചിത്രമായ ശീലമല്ല, മറിച്ച് പ്രതീകാത്മകതയും ചരിത്രവും സമന്വയിക്കുന്ന ഒരു പാരമ്പര്യമാണ് എന്ന് തന്നെ പറയാം. തമാശയെന്ന് തോന്നിക്കുന്ന ഈ പ്രവൃത്തിക്ക് പിന്നിലും ആഴത്തിലുള്ള ഒരു അർത്ഥമുണ്ട്. ഫോട്ടോഗ്രാഫുകളെ ആധികാരികതയുടെ തെളിവുകളായി ആശ്രയിച്ചിരുന്ന ഒരു കാലഘട്ടത്തിലാണ് ഒളിമ്പിക് മെഡൽ കടിക്കുന്ന പ്രവണതയ്ക്ക് തുടക്കം കുറിക്കുന്നത്. OLYMPICS മെഡലുകൾ വിലയേറിയ ലോഹങ്ങളിലായിരുന്നു തുടക്കകാലത്ത് നിർമ്മിച്ചിരുന്നത്. മെഡലുകളുടെ വിശ്വാസ്യത ഉറപ്പിക്കാൻ അത്ലറ്റുകൾ തങ്ങൾക്ക് ലഭിക്കുന്ന മെഡലുകൾ കടിക്കുന്നത് ഒരു പതിവാക്കിയിരുന്നു. മൃദുലോഹമായ സ്വർണത്തിൽ കടിക്കുമ്പോൾ പല്ലുകളുടെ അടയാളം അതിൽ പ്രത്യക്ഷമാകും. അത്തരത്തിൽ മെഡൽ വ്യാജനാണോ ഒറിജിനലാണോ എന്ന് ഉറപ്പിക്കാം. എന്നാൽ ആധുനിക OLYMPICS മെഡലുകൾ വെള്ളി കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിന് പുറത്തായി സ്വർണം പൂശുക മാത്രമാണ് ഇപ്പോൾ ചെയ്യുന്നത്. എന്നിരുന്നാലും മെഡൽ കടിക്കുന്ന രീതി പിന്തുടർന്നു പോരുകയായിരുന്നു. എന്നാൽ ഇതിന് ഏത് കായിക താരമാണ് തുടക്കമിട്ടതെന്ന് ഇന്നും വ്യക്തമല്ല. 1912 മുതലാണ് OLYMPICS മെഡലുകൾ വെള്ളിയിൽ തീർത്ത് സ്വർണം കൊണ്ട് പൊതിയാൻ ആരംഭിച്ചത്. എന്നിരുന്നാലും ചരിത്രത്തിന്റെ തുടർച്ചയെന്നോണം അത്ലറ്റുകൾ മെഡൽ കടിക്കുന്നത് പതിവായി തുടർന്നു. കൂടാതെ കായിക താരങ്ങളുടെ കഠിനാധ്വാനത്തിന്റെയും വിജയത്തിന്റെയും പ്രതീകമായി ഈ മെഡൽ കടിക്കൽ രീതി ഇന്ന് വ്യാഖ്യാനിക്കപ്പെടുകയും ചെയ്യുന്നു. ഒരു തരത്തിൽ പറഞ്ഞാൽ ഈ രീതി ഒരു ആചാരമെന്നോണമാണ് കായിക താരങ്ങൾ പിന്തുടരുന്നത് തന്നെ. സ്വർണ്ണ മെഡൽ കടിക്കുന്നത് വിജയത്തിന്റെയും നേട്ടത്തിന്റെയും ശക്തമായ അവതരണമായി ഇന്ന് മാറിക്കഴിഞ്ഞു. കഠിനാധ്വാനത്തിലൂടെ ലഭിച്ച മെഡലുമായുള്ള അത്ലറ്റിന്റെ ബന്ധവും ഈ പ്രവൃത്തി ഊട്ടിയുറപ്പിക്കുന്നു. ഈ വിജയ നിമിഷം ഫോട്ടോഗ്രാഫർമാർ പകർത്തുന്നതോടെ ഓരോ അത്ലറ്റിന്റെ വിജയവും ചരിത്രത്തിന്റെ ഭാഗമായി തന്നെ മാറുന്നു. അതേസമയം മെഡൽ കടിച്ച് കായിക താരത്തിന്റെ പല്ല് പൊട്ടിയ സംഭവം പോലും ഉണ്ടായിട്ടുണ്ട്. 2010-ലെ വിന്റർ ഒളിമ്പിക്സിലെ വെള്ളി ജേതാവായ ജർമ്മൻ താരം ഡേവിഡ് മൊല്ലറുടെ പല്ലാണ് പൊട്ടിപ്പോയത്. തന്റെ പല്ലുകൾ കൊണ്ട് മാത്രം മെഡൽ പിടിച്ചിരിക്കുന്ന ചിത്രം ഫോട്ടോഗ്രാഫർമാർക്ക് വേണമായിരുന്നു. പിന്നീട് രാത്രി അത്താഴം കഴിക്കുമ്പോഴാണ് പല്ലിന്റെ ഒരു ഭാഗം പൊട്ടിയതായി ശ്രദ്ധയിൽപ്പെട്ടതെന്ന് മൊല്ലർ പറഞ്ഞിട്ടുണ്ട്.
സ്വർണ്ണ medal ജേതാക്കൾ മാത്രമല്ല മെഡൽ കടിക്കുന്നത്, വെള്ളി വെങ്കല medal ജേതാക്കളും ഈ രീതി പിന്തുടർന്നു പോരുന്നു. മെഡൽ കടിക്കുന്നത് മഹത്തായ കായിക വേദിയിലെ നേട്ടത്തിന്റെയും അംഗീകാരത്തിന്റെയും യൂണിവേഴ്സൽ സിമ്പലായി മാറിയിരിക്കുകയാണിന്ന്. വിജയസൂചകമായാലും ഫോട്ടോഗ്രാഫിന് വേണ്ടിയുള്ളതായാലും മെഡൽ കടിക്കുന്നത് ഇനിയും ഒരു പാരമ്പര്യമായി തന്നെ തുടരുക തന്നെ ചെയ്യും. Web desk Tatwamayi TV.